പ്രിയപ്പെട്ടവരെ, ക്രിസ്തീയ ജീവിതത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാര്യമാണ് പരിശുദ്ധ കുർബാന. കൂദാശകളുടെ കൂദാശയാണ്. നമുക്കറിയാം, കൂദാശകളുടെ കൂദാശയാകുന്ന പരിശുദ്ധ കുർബാനയെക്കുറിച്ച് ഒന്ന് പറയുകയാണെങ്കിൽ അത് ശത്രുക്കളോടുള്ള സ്നേഹമാണ്. ശത്രുക്കളോട് ഉള്ള സ്നേഹമാണ് പരിശുദ്ധ കുർബാന. അതായത് യേശു കാൽവരി മലയിലും ഇത് തന്നെയാണ് ബലി പൂർത്തിയാക്കുന്ന സമയത്ത് നമുക്ക് കാണിച്ചു തന്നത്. അവൻ ശത്രുക്കളെ സ്നേഹിച്ചുകൊണ്ട് ബലി പൂർത്തിയാക്കി. ഇന്ന് മനസ്സിലും ഹൃദയത്തിലും വിദ്വേഷം വെറുപ്പൊക്കെ വെച്ച് പുലർത്തി കഴിഞ്ഞാൽ എന്താണ് നമുക്കുണ്ടാകുന്ന പ്രശ്നം? അതിനെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. ഒരു കാര്യം ശ്രദ്ധിച്ചു കൊള്ളുക. അതായത് മനസ്സിൽ വിദ്വേഷം വെക്കുന്ന വ്യക്തി, അല്ലെങ്കിൽ ഹൃദയത്തിൽ വഞ്ചന പുലർത്തുന്ന വ്യക്തി, ഒരുപക്ഷെ ആ വ്യക്തി ചിന്തിക്കുന്നുണ്ടാകാം അങ്ങനെ ഒരു വിധത്തിൽ അവൻ്റെ എതിർ ശക്തിയെ തോൽപ്പിക്കുവാനും പകരം വീട്ടുവാനും സാധിക്കുമെന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ടാകാം. എന്നാൽ ഒരു കാര്യം, അത് തെറ്റായിട്ടുള്ള ചിന്തയാണ്. ഏത് വ്യക്തിയാണോ മനസ്സിൽ വിദ്വേഷം വെക്കുന്നത്, ഏത് വ്യക്തിയാണ് ഹൃദയത്തിൽ വഞ്ചന പുലർത്തുന്നത്, ആ വ്യക്തിയാണ് നശിക്കുവാനായിട്ട് പോകുന്നത്, അല്ലെങ്കിൽ ആ വ്യക്തിയായിരിക്കും നശിച്ചു പോകുന്നത്. അതിന് ഉത്തമമായിട്ടുള്ള ഉദാഹരണങ്ങൾ ബൈബിൾ നമുക്ക് നൽകുന്നുണ്ട്. സുഭാഷിതങ്ങളുടെ പുസ്തകം 26-ാം അധ്യായം 24ഉം 25ഉം തിരുവചനങ്ങളും നമുക്ക് വായിച്ചു നോക്കാം. മനസ്സിൽ വിദ്വേഷമുള്ളവൻ വാക്കുകൊണ്ട് സ്നേഹം നടിക്കുകയും ഹൃദയത്തിൽ വഞ്ചന വെച്ച് പുലർത്തുകയും ചെയ്യുന്നു. അവൻ മധുരമായി സംസാരിക്കുമ്പോഴും അവനെ വിശ്വസിക്കരുത്, കാരണം അവന്റെ ഹൃദയത്തിൽ 7 മ്ലേച്ഛതയുണ്ട്. ആരുടെ ഹൃദയത്തിലാണ് 7 മ്ലേച്ഛത? ആരാണ് വിദ്വേഷം വെച്ച് പുലർത്തുന്നത്? ആരാണ് വെറുപ്പ് വെച്ച് പുലർത്തുന്നത്? അവനെ ഈ 7 മ്ലേച്ഛത നശിപ്പിക്കും. ഈ 7 മ്ലേച്ഛത അവന്റെ ആത്മീയതയെ തകർക്കും. ഈ 7 മ്ലേച്ഛത ഉള്ള ഒരു വ്യക്തി പരിശുദ്ധ കുർബാനയിലേക്ക് കടന്നു വരുവാനായിട്ട് സാധിക്കുകയില്ല. ഈ 7 മ്ലേച്ഛതയുള്ള വ്യക്തിക്ക് പരിശുദ്ധ കുർബാന യോഗ്യതയോടുകൂടി അർപ്പിക്കുവാനായിട്ട് പറ്റില്ല. ഇനി ഈ 7 മ്ലേച്ഛത എന്താണെന്ന് യേശുവിന്റെ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാക്കിയെടുക്കുവാനായിട്ട് സാധിക്കും. സുഭാഷിതങ്ങളുടെ പുസ്തകം വളരെ വ്യക്തമായിട്ട് നമ്മൾ വായിച്ചു കേട്ടു. ഹൃദയത്തിൽ വഞ്ചനയുള്ളവൻ, മനസ്സിൽ വിദ്വേഷമുള്ളവൻ ഇവനിൽ നിന്നാണ് എന്ന് പറഞ്ഞാൽ ശരീരത്തിന്റെ ഉള്ളിൽ നിന്ന്, ഹൃദയഭാഗത്ത് നിന്ന് പുറപ്പെടുന്ന അശുദ്ധി അവനിൽ 7 തിന്മകൾ വരുത്തി വെക്കും. ഇത് യേശുക്രിസ്തുവും വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 18-ാം തിരുവചനം നമുക്കൊന്ന് വായിച്ചു കേൾക്കാം. വായിൽ നിന്ന് വരുന്നത് ഹൃദയത്തിൽ നിന്നാണ് പുറപ്പെടുന്നത്, അത് മനുഷ്യനെ അശുദ്ധനാക്കുന്നു. അതിനുശേഷം 19-ാം തിരുവചനത്തിലൂടെ യേശു വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ ഉള്ളിൽ നിന്ന് നമ്മെ മലിനമാക്കുന്ന 7 മ്ലേച്ഛമായിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന്. എപ്പോഴും നമ്മുടെ മനസ്സിനെ ഹൃദയത്തെ അശുദ്ധമാക്കുന്നത് ഏറ്റവും കൂടുതൽ വെറുപ്പും വിദ്വേഷമാണ്. ഇനി ആ വെറുപ്പും വിദ്വേഷവും നമ്മുടെ മനസ്സിൽ ഹൃദയത്തിലും ഉണ്ടെങ്കിൽ ആ ഹൃദയത്തിൽ നിന്നും ആ മനസ്സിൽ നിന്നും പുറപ്പെടുന്ന 7 മ്ലേച്ഛപരമായിട്ടുള്ള കാര്യങ്ങൾ യേശു വളരെ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ദുഷിച്ച ചിന്തകൾ, കൊലപാതകം, പരസംഗം, വ്യഭിചാരം, മോഷണം, കള്ളസാക്ഷ്യം, പരദൂഷണം. എന്നിട്ട് യേശു വളരെ വ്യക്തമായിട്ട് പറയുന്നു, ഇതെല്ലാം ഹൃദയത്തിൽ നിന്നാണ് പുറപ്പെടുന്നത്. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളൊരു കാര്യം ഒന്ന് പരിശോധിച്ച് നോക്കിക്കോളൂ. അതായത് മനസ്സിൽ വിദ്വേഷമുള്ള ഒരു വ്യക്തി, ഹൃദയത്തിൽ വഞ്ചന ഉള്ള ഒരു വ്യക്തി, ഇതിലേതെങ്കിലും ഒരു പാപം അതിനെ പിടികൂടിയിരിക്കും. കാരണം മനസ്സിൽ ഹൃദയത്തിൽ വെറുപ്പും വിദ്വേഷമൊക്കെ വെച്ച് പുലർത്തുമ്പോൾ നമ്മൾ അകലുന്നത് നമ്മുടെ പ്രിയപ്പെട്ടവരിൽ നിന്നാണ്, നമ്മൾ അകലുന്നത് ദൈവത്തിൽ നിന്നാണ്. നല്ലവരിൽ നിന്ന്, നമ്മുടെ പ്രിയപ്പെട്ടവരിൽ നിന്ന് നമ്മൾ അകന്നു പോകുമ്പോൾ പിന്നെ നമ്മൾ ചെന്ന് കൂട്ടുകൂടുന്നത് നല്ല വ്യക്തികളുടെ അടുത്തേക്കായിരിക്കില്ല ഒരുപക്ഷെ നമ്മൾ പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ നമുക്ക് പറയാനുള്ളത് പരദൂഷണമാകാം. അവിടെ ചെല്ലുമ്പോൾ നമുക്ക് പറയാനുള്ളത് നല്ലതായിട്ടുള്ള വാക്കുകളൊന്നും ആയിരിക്കുകയില്ല. പകരം ദുഷിച്ച വാക്കുകളെ നമ്മൾ ഇന്ന് വരികയുള്ളൂ. അത് കാരണം ഈ പാപം, ഈ തിന്മ നിന്റെ ഹൃദയത്തിൽ നീ വെച്ച് പുലർത്തുന്നുണ്ടെങ്കിൽ, നിന്റെ മനസ്സിൽ നീ വെച്ച് പുലർത്തുന്നുണ്ടെങ്കിൽ, ഈ 7 ദുർഭൂതങ്ങൾ നമ്മെ നാശത്തിലേക്ക് കൊണ്ടുപോകും. അത് കാരണം ഇതിൽ നിന്ന് നമുക്ക് പിന്മാറാം. ഇത് വലിയ നാശത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുമെന്ന് വചനം വളരെ വ്യക്തമാക്കി നമ്മളോട് പറയുന്നുണ്ട്. സുഭാഷിതങ്ങളുടെ പുസ്തകം 17-ാം അധ്യായം 14-ാം തിരുവചനം. കലഹത്തിന്റെ ആരംഭം അണ പൊട്ടുന്നത് പോലെയാണ്. കലഹം തുടങ്ങുന്നതിന് മുൻപേ അത് ഒഴിവാക്കിക്കൊള്ളുക. അണ പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന നാശങ്ങൾ എന്താണെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. ഒരു ദേശം മുഴുവൻ ഇല്ലാതാകും. അവിടെ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളോ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളോ ഒന്നും ഉണ്ടാകുകയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൃദയത്തിലും മനസ്സിലും വിദ്വേഷവും വെറുപ്പും വെച്ച് പുലർത്തുന്ന ഒരു മനുഷ്യനിലേക്ക് വരുന്ന ഒരു തിന്മ എന്ന് പറയുന്നത് അണ പൊട്ടുന്നത് പോലെയാണ്. അത് നാശം മാത്രമായിരിക്കും വിതയ്ക്കുന്നത്. അത് കാരണം നമുക്ക് രമ്യതപ്പെടാം, നമുക്ക് അനുരഞ്ജനപ്പെടാം. കാരണം നമുക്ക് മുൻപേ പോയിട്ടുള്ള കർത്താവ്, നമുക്ക് വഴി കാണിച്ചു തന്ന കർത്താവ് കുരിശിൽ കടന്നുകൊണ്ട് പോലും സ്നേഹത്തിന്റെ മാതൃകയാണ് കാണിച്ചത്. നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ വെറുപ്പും വിദ്വേഷം വെച്ച് പുലർത്തുന്നുണ്ടെങ്കിൽ തമ്പുരാന്റെ മുന്നിലേറ്റ് പറയാം, നല്ലൊരു കുമ്പസാരം നടത്താം. അനുരഞ്ജനത്തിലൂടെ, ഐക്യത്തിലൂടെ നമുക്ക് നല്ലൊരു ബലിയർപ്പിച്ച് ദൈവത്തിന് മുന്നിൽ മനുഷ്യരോടും ദൈവത്തോടും ഒരുപോലെ അനുരഞ്ജനപ്പെട്ട് കർത്താവിൻ്റെ സ്നേഹത്തിൽ നമുക്ക് വളരാം. പിതാവിൻ്റെ, പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.